ഡിആർഡിഒയും ഇന്ത്യൻ നാവികസേനയും മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ വിജയകരമായി പരീക്ഷിച്ചതോടെ ഇനി പാകിസ്ഥാൻ നാവികസേന ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഒന്നല്ല 100 തവണയെങ്കിലും ചിന്തിക്കേണ്ടി വരും. മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈൻ ഒരു നൂതന അണ്ടർ വാട്ടർ നാവിക മൈൻ സംവിധാനമാണ്. വിശാഖപട്ടണത്തുള്ള നേവൽ സയൻസ് ആൻഡ് ടെക്നോളജി ലാബും drdo ലാബും സംയുക്തമായാണ് ഇത് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ പുതിയ ഗ്രൗണ്ട് മൈൻ ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വളരെയധികം വർദ്ധിപ്പിക്കും. ശത്രുവിന്റെ സ്റ്റെൽത്ത് കപ്പലിനോ അന്തർവാഹിനികൾക്കോ ആകട്ടെ ആർക്കും ഈ മൈനിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. കടലിൽ മൈനുകൾ സ്ഥാപിക്കുന്ന ജോലി പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഇന്ത്യൻ നാവികസേന ഇതുവരെ വ്യത്യസ്ത തരം മൈനുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മൈനിൽ തന്നെ വ്യത്യസ്ത മൈനുകളുടെ സവിശേഷതകൾ സംയോജിപ്പിക്കുകയാണ്. ഉദാഹരണത്തിന് ഇത് 3 തരം സെൻസർ ഇൻപുട്ട് സാങ്കേതിക വിദ്യയിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് കാന്തിക, ശബ്ദ, മർദ്ദം എന്നിവ അനുസരിച്ചാണ് ഇവ പ്രവർത്തിക്കുന്നത്. മർദ്ദ സാങ്കേതിക വിദ്യ അനുസരിച്ച് മൈൻ ഒരു സാധാരണ മർദ്ദത്തിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. എന്നാൽ ഒരു കപ്പലോ അന്തർവാഹിനിയോ ആ മൈനുകൾക്ക് സമീപം കടന്നു പോകുകയാണെങ്കിൽ ജലസമ്മർദ്ദം മാറുകയോ വർദ്ധിക്കുകയോ ചെയ്യുന്നു. സെൻസറുകൾ ഉടൻ തന്നെ ഈ മാറ്റം കണ്ടെത്തുകയും സ്ഫോടനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. രണ്ടാമത്തെ സാങ്കേതിക വിദ്യ കാന്തിക സ്വാധീനമാണ്. വെള്ളത്തിനുള്ളിലെ ലോഹത്തിന്റെ ചലനങ്ങൾ അത് തിരിച്ചറിയുന്നു. മൂന്നാമത്തേത് ശബ്ദ സ്വാധീനമാണ്. അതായത് ഈ മൈനിന്റെ സെൻസറുകൾ അതുമൂലമുണ്ടാകുന്ന ശബ്ദവും വൈബ്രേഷനും കണ്ടെത്തി ട്രാക്ക് ചെയ്യുന്നു. മൈൻ ഒരു പ്രത്യേക ശബ്ദ തരംഗത്തിലേക്കോ വൈബ്രേഷനിലേക്കോ സജ്ജമാക്കുകയും ഏതെങ്കിലും കപ്പലിന്റെയോ അന്തർവാഹിനിയുടെയോ പ്രൊപ്പല്ലറിൽ നിന്ന് വരുന്ന ശബ്ദം മുൻകൂട്ടി നിശ്ചയിച്ച പരിധിക്കപ്പുറത്തേക്ക് പോകുകയും ചെയ്താൽ ഈ മൈനുകൾ സജീവമാകും. ഇതുവരെ നാവികസേന ഉപയോഗിക്കുന്ന എല്ലാ ഗ്രൗണ്ട് മൈനുകളും ഈ 3 സാങ്കേതിക വിദ്യകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പക്ഷേ എല്ലാം വ്യത്യസ്ത രീതികളിലാണ്. ഈ പുതിയ മൾട്ടി ഇൻഫ്ലുവൻസ് ഗ്രൗണ്ട് മൈനിൽ മൂന്നും ഒന്നിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശത്രു റഡാറിൽ നിന്നോ സോണറിൽ നിന്നോ മറയ്ക്കാൻ കഴിയുന്ന കുറഞ്ഞ സിഗ്നേച്ചർ ഡിറ്റക്ഷൻ സാങ്കേതികവിദ്യ സജ്ജീകരിച്ചിരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ മൾട്ടി ഇൻഫ്ലുവൻസ് സ്മാർട്ട് നേവൽ മൈനാണിത്. സ്മാർട്ട് ആക്ടിവേഷൻ ലോജിക്കിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. തെറ്റായ ആക്ടിവേഷൻ സാധ്യത ഇല്ലാതാക്കുന്ന ഇത് വളരെ കൃത്യത പുലർത്തുന്നു. വളരെ കാലമായി കടലിൽ നവേരിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു രാജ്യത്തിന്റെ നാവികസേന അതിന്റെ പ്രദേശത്ത് വെടിവെപ്പ് നടത്തുമ്പോഴെല്ലാം ആ പ്രദേശത്തു കൂടി കടന്നു പോകുന്ന വ്യാപാര കപ്പലുകൾ, യുദ്ധ കപ്പലുകൾ, മറ്റ് മത്സ്യബന്ധന ബോട്ടുകൾ എന്നിവയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ യുദ്ധമുണ്ടായാൽ സമാനമായ മൈൻ ഫീഡുകൾ സ്ഥാപിക്കുന്നതിലൂടെ ഒരാളുടെ പ്രദേശം സുരക്ഷിതമായി സൂക്ഷിക്കാൻ മാത്രമല്ല ശത്രു ആക്രമണങ്ങളെ തടയാനും കഴിയും. ഇതിനു പുറമെ ഇന്ത്യ റഷ്യൻ പ്രതിരോധ കരാറിൻ കീഴിൽ നിർമ്മിച്ച 4 തൽവാർ ക്ലാസ് അത്യാധുനിക യുദ്ധ കപ്പലുകളിൽ രണ്ടാമത്തേതായ Tamal മെയ് 28-ന് ഇന്ത്യയിലെത്തും. 2016-ലാണ് ഇരു രാജ്യങ്ങളും പ്രതിരോധ കരാറിൽ ഒപ്പുവയ്ക്കുന്നത്. തമാലിന്റെ പരിശീലനത്തിനും കടൽ പരീക്ഷണങ്ങൾക്കുമായി ഏകദേശം 200 നാവികസേനാംഗങ്ങൾ റഷ്യയിലുണ്ടായിരുന്നു. 6 ആഴ്ച നീണ്ട പരീക്ഷണങ്ങൾക്ക് ശേഷം കപ്പൽ ഇന്ത്യക്ക് കൈമാറി.
പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചതിന് പിന്നാലെയാണ് ഈ സുപ്രധാന നീക്കം. കരാറിന് കീഴിൽ നിർമ്മിച്ച ആദ്യ യുദ്ധക്കപ്പലായ INS Tushil ഇതിനോടകം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നാവികസേനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. 12,500 മൈലിലധികം സഞ്ചരിക്കുകയും 8 രാജ്യങ്ങളുടെ കടൽ താണ്ടിയുമാണ് ഈ പടക്കപ്പൽ ഇന്ത്യയിലെത്തുന്നത്. റഷ്യയിലെ യാന്തർ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച Tamal ഈ വർഷം ജൂണിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകും. ഉയർന്ന ശേഷിയുള്ളതും കൃത്യതയാർന്നതുമായ ഈ പടക്കപ്പലിൽ സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലുകൾ, അന്തർവാഹിനി വേധ റോക്കറ്റുകൾ, ടോർപീഡോകൾ എന്നിവ തൊടുക്കാനുള്ള ശേഷിയുണ്ട്. കൂടാതെ ഒരു മൾട്ടി റോൾ ഹെലികോപ്റ്ററിനെയും വിന്യസിക്കാൻ സാധിക്കും. റഡാറിൽ പെട്ടെന്ന് കണ്ടെത്താനാകാത്ത അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും 3900 ടൺ ഭാരവും ഈ യുദ്ധക്കപ്പലിനുണ്ട്. തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളുടെ മൂന്നാം ബാച്ചിൽ ഉൾപ്പെടുന്ന ഈ കപ്പൽ ഇന്ത്യയുടെ അവസാനത്തെ ഇറക്കുമതി ചെയ്ത യുദ്ധക്കപ്പലായിരിക്കുമെന്ന് നാവികസേന സ്ഥിരീകരിച്ചു. ഈ അത്യാധുനിക യുദ്ധക്കപ്പൽ നാവികസേനയുടെ പോരാട്ടശേഷിക്ക് വലിയൊരു മുതൽക്കൂട്ടുമാകും.